എം സ്വരാജ് എംവി ഗോവിന്ദനേക്കാൾ വളർന്നിട്ടില്ലല്ലോ. എം സ്വരാജ് ഗോവിന്ദ മാഷേക്കാൾ വളർന്നിട്ടില്ലല്ലോ. ഗോവിന്ദ മാഷാണല്ലോ പാർട്ടി സെക്രട്ടറി. ഈ സ്വരാജ് പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ പറഞ്ഞാൽ മതി ഇതൊക്കെ. ഇതൊന്നും ആരും മനസ്സിലാക്കാതിരിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. 78-ലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഉണ്ടാക്കിയ കൂട്ടുകെട്ടും അത് പിണറായി വിജയൻ കൂത്തുപറമ്പ് നിന്നപ്പോൾ 5000 വോട്ടിനാണ് ജയിച്ചത്, BJPയുടെ വോട്ട് കൊണ്ടാണ് അന്ന് ജയിച്ചതെന്നും അതോടൊപ്പം തന്നെ അവർ ഉദുമയിൽ KG Marar vote പിടിക്കാൻ EMS പോയതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോ സ്വരാജ് ഞങ്ങളെ പഠിപ്പിക്കണ്ട, ജനങ്ങളെയും പഠിപ്പിക്കണ്ട. ഗോവിന്ദ മാഷ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഒരു വലിയ രാഷ്ട്രീയമായ ഒരടവാണ്. അത് ഇന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പറഞ്ഞിട്ടുള്ളത്.
EMS തന്നെ പറഞ്ഞിട്ടുണ്ട് RSSുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. EMSന് വേണ്ടിയിട്ട് EMSനെതിരെ വോട്ട് പിടിക്കാനായിട്ട് കോൺഗ്രസും RSSും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊരു ആരോപണം കൂടി ഇപ്പോൾ ഗോവിന്ദ മാഷ് ഉന്നയിക്കുന്നുണ്ട്.
RSSന്റെ കൂട്ടുകെട്ടുള്ളത് കൊണ്ടല്ലേ EMS ഉദുമയിൽ പോയി KG മാരാർക്ക് വേണ്ടി പ്രസംഗിച്ചത്? അല്ലെ പിന്നെ എന്തിനാ അവിടെ നിന്ന് അന്ന് പോയി പ്രസംഗിച്ചത്? അന്ന് RSSും ജനതാ പാർട്ടിയും ചേർന്ന ആ മഹാസഖ്യം ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്താൻ ഉണ്ടാക്കിയപ്പോൾ കേരളത്തിൽ അതിന്റെ മുന്നിൽ നിന്ന ആളല്ലേ EMS, CPM നേതൃത്വം. ഇതൊക്കെ ചരിത്രമല്ലേ? ആ ചരിത്ര വസ്തുതകളെ ആർക്ക് വിചാരിച്ചാലും മറച്ചു പിടിക്കാൻ കഴിയില്ല. എന്നും കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഇവർ തമ്മിലുള്ള ഒരു ഐക്യം നിലനിന്നിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോഴും അത് നിലനിൽക്കുകയാണ്.
ഈ ഗോവിന്ദ മാഷ് അതിനകത്തൊരു ന്യായീകരണം പറയുന്നത് UDF RSSുമായി ചേർന്ന് മത്സരിച്ചിട്ടുണ്ട്, വിമോചന സമരം കാലം തൊട്ട് തന്നെ അവർ തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ വീണടുത്ത് കിടന്ന് ഉരുളുകയാണ് ഗോവിന്ദ മാഷ് ചെയ്യുന്നത്. സത്യം പുറത്തു വന്നു. സത്യം പുറത്തു വന്നപ്പോൾ അദ്ദേഹം വീണടുത്ത് കിടന്ന് ഉരുളുകയാണ്. അത് വേണ്ട. RSSും BJPയുമായിട്ട് ദേശീയ തലത്തിൽ പോരാടുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഏത് കാലഘട്ടവും. RSSനെ നിരോധിച്ചിട്ടുള്ളതും കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പൊ ഞങ്ങളെ അതൊന്നും പഠിപ്പിക്കാൻ അവർ വരേണ്ട കാര്യമില്ല. ഞങ്ങൾക്കെന്നും ഒരേ നിലപാടേ ഉള്ളൂ ഈ കാര്യത്തിൽ. RSSന്റെയും BJPയുടെയും രാഷ്ട്രീയത്തോട് ഒരിക്കലും യോജിക്കാത്തൊരു പാർട്ടി ഇന്ത്യയിൽ കോൺഗ്രസ് മാത്രമാണ്, കേരളത്തിലും കോൺഗ്രസ് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ അതൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് CPM കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവരുണ്ടാക്കിയ സഖ്യത്തെപ്പറ്റി ഗോവിന്ദ മാഷ് പറഞ്ഞതാണ്. ഇപ്പൊ അത് തിരുത്തി പറഞ്ഞാലും ജനങ്ങൾക്ക് വസ്തുത മനസ്സിലാവും.